നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മൊകേരി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മൊകേരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എന്റെ മൊകേരി ഹരിത സുന്ദരം എന്ന സന്ദേശമുയർത്തി പാത്തിപ്പാലം മുതൽ മുത്താരി പീടിക വരെ ശുചിത്വ സന്ദേശ റാലി സംഘടിപ്പിച്ചു. രാജീവ് ഗാന്ധി സ്കൂളിലെ N S S volunteers, students police cadet, Red Cross social service volunteers, പഞ്ചായത്തിലെ എല്ലാ സ്കൂളിലെയും ശുചിത്വ ബ്രിഗേഡിയർമാർ, ഹരിതകർമ്മസേന, ജനപ്രതിനിധികൾ, ജീവനക്കാർ, അധ്യാപകർ തുടങ്ങിയവർ റാലിയിൽ അണിചേർന്നു. മാലിന്യമുക്ത നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിതാഭവും ശുചിത്വപൂർണവുമായ ഗ്രാമം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. മൊകേരി ഗ്രാമപഞ്ചായത്ത് president P Valsan flag off ചെയ്തു.
നിയമവ്യവസ്ഥയോടുള്ള ഞങ്ങളുടെ പ്രവൃത്തികൾ ഞാൻ കഴിയും വിധം എല്ലാ നിലയിലും വിജയിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പാ- പ്ലാസ്റ്റിക് വസ്തുക്കളും ഉപയോഗിക്കില്ല ഉപയോഗിക്കില്ല എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രാജശ്രീ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V P Rafi, K V Mukundan, V P Shiny, panchayat secretary K Sathyan, ജനപ്രതിനിധികളായ P Anitha, Prasanna Devaraj, Neeshma N Vanaja, അധ്യാപകരായ K P Ajith Kumar, N K Rajeevan, K P Prashina, T P Lisha, Deepa teacher, Suthi master, T K Shajil എന്നിവർ നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, പാനൂർ.